നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ പോളിംഗ് ബൂത്ത് ഏജന്റായി ഇ ഡി മാറിയെന്ന പ്രതിപക്ഷ ആരോപണത്തെ ശരിവെക്കുന്ന തരത്തിലാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ വേട്ടയാടൽ രാഷ്ട്രീയം. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ജാമ്യമില്ലാ വകുപ്പിൽ അറസ്റ്റ് ചെയ്ത് തീഹാർ ജയിലിലടച്ച ഇ ഡിയുടെ നടപടി പ്രതികാര രാഷ്ട്രീയത്തിന്റെ സ്വേച്ഛാധിപത്യ ശൈലിയെന്ന വിമർശനം ഗൗരവമുള്ളതാണ്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ആകെയുള്ള കേസുകളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയാണെന്നത് യാദൃശ്ചികമായി കരുതാനാകില്ല. കഴിഞ്ഞ ജനുവരി മുപ്പത്തിയൊന്നിന് പ്രതിപക്ഷത്തെ മറ്റൊരു മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരുന്നു. ബി ജെ പിയിലെത്തിയാൽ ആരുടെയും അഴിമതി കറകൾ കഴുകി മാറ്റപ്പെടുന്ന അവസരവാദ രാഷ്ട്രീയത്തിന്റെ അശ്ലീല കാഴ്ചകൾ ജനാധിപത്യത്തിലെ പുതിയ നടപ്പുരീതിയാകുമ്പോൾ ഈ തിരഞ്ഞെടുപ്പ് പോലും നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ച ഗെയിമെന്ന പ്രതിപക്ഷ വിമർശനം ശരിയാണെന്ന് തെളിയുന്നു. കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ അമേരിക്ക നടത്തിയ പ്രതികരണത്തെ ശക്തമായി നേരിട്ടത് രാജ്യത്തെ ഉപരാഷ്ട്രപതി നേരിട്ടായിരുന്നുവെന്നത് ജനാധിപത്യ വിശ്വാസികളെ അമ്പരപ്പിച്ചു. ബി ജെ പിയുടെ പ്രതിപക്ഷമുക്ത രാഷ്ട്രീയ നിർമ്മിതിയിൽ ഉന്നതമായ ഭരണഘടനാ പദവികൾ പോലും ദുരുപയോഗപ്പെടുത്തുന്ന അസാധാരണ സാഹചര്യം സമാനതകളില്ലാത്തതാണ്. വേട്ടയാടൽ രാഷ്ട്രീയം ചില കേസുകളിൽ മാത്രം ഒതുങ്ങുന്നില്ലെന്ന് മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസിനെതിരെയുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധ നടപടികൾ തെളിയിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിൽ നികുതി റിട്ടേൺ നൽകുന്നതിൽ കാലതാമസം വരുത്തിയെന്നാരോപിച്ച് പിഴയും പലിശയും ചേർത്ത് ഇരുന്നൂറ്റി പത്ത് കോടി അടയ്ക്കാനായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ ഉത്തരവ്. തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിനെ സാമ്പത്തികമായി തകർത്ത് ആത്മവിശ്വാസം ചോർത്തി രാഷ്ട്രീയമായി ഇല്ലാതാക്കുക എന്ന അരാഷ്ട്രീയ അജണ്ടയ്ക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയെങ്കിലും ഇടപെട്ടില്ല. ഒടുവിൽ സുപ്രീം കോടതിയിൽ നിന്നാണ് കോൺഗ്രസ് അനുകൂല വിധി നേടിയത്. നിഷ്പക്ഷമായി നേതൃത്വം നൽകേണ്ട തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരുത്തരവാദിത്തപരമായ നിലപാടുകൾ നേരത്തെയും വാർത്തയായിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടുമുമ്പുള്ള കമ്മീഷൻ അംഗം അരുൺ ഗോയലിന്റെ രാജി വിവാദമായിരുന്നു. ഇതിനിടെ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയായ ഇലക്ട്രൽ ബോണ്ടിനെതിരെ സുപ്രീം കോടതി എടുത്ത ശക്തമായ നിലപാടുകൾ ജനാധിപത്യ ഭാരതത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്ന സംഭാവനകളിലെ കള്ളപ്പണ സാധ്യതകൾക്കെതിരായ കരുതൽ നീക്കമായാണ് രണ്ടായിരത്തി പതിനേഴിൽ ഇലക്ട്രൽ ബോണ്ടിനെ ബി ജെ പി അവതരിപ്പിച്ചത്. നിലവിലെ നാല് നിയമങ്ങളിൽ കമ്പനി നിയമം, ആർ ബി ഐ നിയമം, ജനപ്രാതിനിധ്യ നിയമം, നികുതി നിയമ ഭേദഗതി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ബോണ്ട് നിർദ്ദേശം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ബജറ്റിലെ പ്രധാന പദ്ധതിയായിരുന്നു. ഇലക്ട്രൽ ബോണ്ട് ഉപയോഗിച്ച് കണക്കില്ലാതെ പണമുണ്ടാക്കാനുള്ള അവസരം പ്രധാന പാർട്ടിയായ ബി ജെ പിക്ക് മാത്രം നൽകുന്ന വിധത്തിലായിരുന്നു നിയമനിർമ്മാണം. ബോണ്ട് സ്വീകരിക്കാനുള്ള യോഗ്യതയായി നിശ്ചിത വോട്ട് ശതമാനം എന്ന കടമ്പ കടക്കാൻ അധികം പാർട്ടികൾക്കായില്ല. ആര് ഏത് പാർട്ടിക്ക് ബോണ്ട് കൈമാറി എന്നറിയാൻ നിയമത്തിൽ വ്യവസ്ഥകൾ ഇല്ലാതിരുന്നതും കോർപ്പറേറ്റ് ഭീമന്മാർക്ക് ഒന്നാം തരം ഒളിയിടമൊരുക്കി. ലാഭവിഹിതത്തിന്റെ ഏഴ് ദശാംശം അഞ്ച് ശതമാനമേ കൊടുക്കാവൂ എന്ന നിബന്ധനയും ഇല്ലാതായതോടെ വിദേശത്ത് നിന്നുള്ള കള്ളപ്പണങ്ങൾ പോലും വെളുപ്പിക്കാനുള്ള അനന്ത സാധ്യതകളാണ് ബോണ്ട് തുറന്നുവിട്ടത്.
വഴിവിട്ട് സമ്പാദിച്ച പണം കൊണ്ട് അനുകൂലമായ തീരുമാനങ്ങൾ ക്രമരഹിതമായി സ്വന്തമാക്കാൻ ബഹുരാഷ്ട്ര കമ്പനികളെ സഹായിക്കുന്ന വലിയൊരു അഴിമതിയാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് പണം നൽകിയവരുടെ പരിമിതമായ ലിസ്റ്റ് വിളിച്ചു പറഞ്ഞു. അഴിമതിയെ ഇല്ലാതാക്കുകയല്ല, അതിനെ നയാമികമാക്കുകയാണ് ചെയ്തതെന്ന് ബോണ്ട് വിവാദം വെളിപ്പെടുത്തി. ഇ ഡി അന്വേഷണം നേരിട്ട കമ്പനികൾ തന്നെയാണ് ബോണ്ടുകൾ വൻതോതിൽ വാങ്ങിക്കൂട്ടിയതെന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അന്വേഷണ ഏജൻസികൾ അഴിമതിയുടെ ഏജന്റുമാരാകുന്ന അസാധാരണ സാഹചര്യം രാഷ്ട്രത്തെ തന്നെയാണ് റദ്ദു ചെയ്യുന്നത്. അങ്ങനെ നീണ്ടു നിൽക്കുന്നു ബി ജെ പിയുടെ അഴിമതിയുടെ കണക്കുകളും അടിച്ചമർത്തലുകളും. ഇനിയും മോദിയെ അധികാരത്തിൽ കയറ്റാൻ ശ്രമിച്ചാൽ ഇതിലും വലിയ ദുരിതങ്ങൾ നാം അനുഭവിക്കേണ്ടി വരും. ഇന്ത്യയെ കശാപ്പു ചെയ്യാൻ പോലും മോദി ഭരണം മടിക്കില്ല എന്നതാണ് സത്യം. അതിന് ഒത്താശയായി കേന്ദ്ര ഏജൻസികളും കൂട്ടുനിൽക്കുമ്പോൾ ചോദ്യം ചെയ്യാൻ ഒരാൾ പോലും ഇന്ത്യയിൽ ഉണ്ടാവില്ല എന്നതാണ് സത്യം. തുടച്ചു നീക്കേണ്ടത് ഈ ഭരണത്തെയാണ്, തിരിച്ചു പിടിക്കേണ്ടത് ജനാധിപത്യ ഇന്ത്യയെയും.